Hello guys, welcome back to Lenoviner. ഇന്ന് ഫ്രാങ്ക്ലിനും എനിക്കും ഒന്നും ചെയ്യാനില്ല, പരിപാടികളൊന്നുമില്ല. അല്ലെങ്കിൽ എസ്റ്ററും മൈക്കിളൊക്കെ എന്തെങ്കിലും ഒരു ജോലി തരണതാണ്. ഇന്നവരൊന്നും കൊണ്ടുവന്നില്ല. പക്ഷേ ഷിൻചാൻ ഒരു ജോലി സജസ്റ്റ് ചെയ്തു, അത് ചെയ്യണോ? ജോലി എന്താണെന്ന് വെച്ചാൽ മറ്റേ ബസ് ഡ്രൈവറാണ്. എൻ്റെ കയ്യിലാണെങ്കിൽ ഹെവി ലൈസൻസ് ഉണ്ട്, നമുക്കത് ചെയ്യാം അല്ലേ? അവനും വരണമെന്നും പറഞ്ഞാണ് നിൽക്കണം, അവനെ കൊണ്ടുപോകാൻ പറ്റൂല. നമുക്കെന്തായാലും ആ ജോലി കിട്ടണം, അങ്ങോട്ട് പോയി നോക്കാം. ഗൈസ്, അങ്ങോട്ട് പോണതിന് മുമ്പ് നമ്മൾ ഇന്നത്തെ ലൈക്ക് ടാർഗറ്റ് വെറും അമ്പതാണ്. വെറും അമ്പത് കിട്ടിയാൽ നിങ്ങൾ പറയണ ഒരു കണ്ടൻറ്റ് ഞാൻ അടുത്ത വീഡിയോയിൽ ചെയ്യുന്നതായിരിക്കും. ഗൈസ്, എനിക്ക് ബസ് സ്റ്റാൻഡ് എവിടെയാണെന്ന് അറിയില്ല. മാപ്പിൽ ബസ് സ്റ്റാൻഡ് കാണിക്കണില്ല. ഞാൻ ഇതുവരെ ബസ്സിൽ ആ ഇവിടെയാണെന്ന് തോന്നണ്. അതാ ഇവിടെ തന്നെ ഗൈസ്. നമുക്കിവിടെ ജോലി ഉണ്ടാന്ന് ചോദിച്ച് നോക്കാം. ഗൈസ്, എനിക്കങ്ങനെ ജോലി കിട്ടി. ഈ ബസ്സാണ് നമ്മൾ ഓട്ടിക്കേണ്ടത്. അവിടെ ഒരു ബസ് കിടപ്പുണ്ട്, എന്താണെന്നറിയില്ല ഇത് തന്നത്. എവിടെയോ ഒരു സ്ഥലത്ത് നമ്മൾ പോകണം. ഞാൻ എടുത്തത് എയർപോർട്ട് റൂട്ടാണ്. അടുത്ത് നമുക്ക് ബല്ലാസ് ഗ്യാങ്ങിൻ്റെ അങ്ങോട്ടുള്ള റൂട്ട് പിടിക്കാം. ബസ് ഇവിടെ നിന്ന് ഇറക്കാൻ കുറച്ച് പാടായിരുന്നു, കുഴപ്പമില്ല, ഓട്ടിക്കാൻ നല്ല എളുപ്പം. എല്ലാ വണ്ടികളും നിർത്തി തരണം. ഇത്രയും വലിയ ബസ്സായെന്തായിരിക്കും. നമുക്കിനി പോവാനുള്ള സ്ഥലം ഇവിടെ അടുത്താണ്. ദേ ആ ഒരു യെല്ലോ കളർ കാണിക്കണണ്ട, അവിടെയാണ് നമ്മൾ പോകുന്നത്. ജി ടി എ ഫൈവ് അല്ലാതെ വേറെ എന്തെങ്കിലും ഗെയിം പ്ലേ വേണമെങ്കിൽ കമൻറ്റ് ചെയ്തോട്ടോ. ഞാൻ കുറച്ച് ഗെയിം പ്ലേ അല്ലാതെ ചെയ്തിട്ടുണ്ട്. എൽ മൂന്ന് പേര് കയറി. ചേച്ചി കയറല്ലേ? ഇല്ല ഇല്ല, അവരൊക്കെ നടന്ന് പോണതാ. നമുക്ക് വിട്ടു പോകാം. ഇവിടെയൊന്നും ആൾക്കാരില്ലല്ലോ. വീണ്ടും ഇവിടെ അടുത്താണ് ഗൈസ്. ദൂരെയൊന്നും കിട്ടൂലേ? ദോ ഒരു യെല്ലോ കളറുണ്ടോ അവിടെ. ഈ ബസ് കാണാൻ നല്ല ലുക്കുണ്ടല്ലേ? ആ സ്ഥലം എത്തിയേ. ആള് കയറട്ടെ. ആരാ കയറുന്നു? ഒരാള് അല്ല, രണ്ടുപേര്. ഒരാൾ ഇറങ്ങി കേട്ടോ ഈ സ്റ്റേഷനിൽ. മൂന്ന് പേര് ഇവിടെ നിന്ന് കയറണുണ്ട്. നമുക്കിപ്പോൾ വെറും പതിനാറ് ഡോളറേ കിട്ടിയിട്ടുള്ളൂ. പതിനാറ് ഡോളർ കൊണ്ടൊന്നും പറ്റില്ല. ഞാൻ അങ്ങനെ എയർപോർട്ട് റൂട്ടിൽ എത്തിയിട്ടുണ്ട് ഗൈസ്. പക്ഷേ ഈ റൂട്ടിൻ്റെ പേരെന്താണെന്നറിയാമോ? ഞാൻ പറഞ്ഞുതരാം. മേസ് ബാങ്ക് അറീന എന്ന്. എയർപോർട്ടിലെത്തിയിട്ടുണ്ട്.
ഏ ആൾക്കാരൊന്നും കയറുന്നില്ലല്ലോ. ഒരാൾ ഇറങ്ങി, അത്രേ ഉള്ളൂ. വേറെ ആരും കയറണില്ല. പിന്നെന്തിനാ ഇവരിവിടെ നിൽക്കണ? വേറെ എന്തെങ്കിലും ആവശ്യത്തിനായിരിക്കാം. അപ്പം ഇന്നത്തെ പണി കഴിഞ്ഞു. എന്നിട്ടും നമുക്ക് കിട്ടിയത് വെറും നാൽപ്പത് ഡോളർ മാത്രമാണ് ഗൈസ്. ഇനി ഇത് ആ സ്റ്റാൻഡിൽ കൊണ്ട് വെച്ചിട്ട് നമുക്ക് നാളെ പണിക്ക് വരാം ഗൈസ്. ഇന്ന് എനിക്ക് ആ ബസ്സല്ല കിട്ടിയത്, വേറെ ബസ്സാണ്. ഒരു ഓറഞ്ചും ബ്ലാക്കും വൈറ്റും തമ്മിലുള്ള ഒരു ബസ്സാണ്. ഇതിന് സ്പീഡ് അതിനേക്കാളും ഉണ്ടെന്ന് തോന്നുന്നു. ആ ഉണ്ട് ഗൈസ്. എവിടെയാണ് ഇനി അടുത്ത സ്റ്റേഷൻ? ആ അതെ, അവിടെയാണ്. ഈ ബസ്സിൽ പക്ഷേ നമ്മളെ മറ്റേ ബസ്സിൽ രണ്ട് ഡോറുണ്ടായിരുന്നു. ഇതിൽ വെറും ഒരു ഡോറേ ഉള്ളൂ. മറ്റേതിൽ എക്സിറ്റും കയറാനുള്ളതും ഉണ്ടായിരുന്നു. എല്ലാം കൂടെ അടിയിട്ട് കയറണോക്ക് ഗൈസ്. ഞാൻ ഇപ്പോഴാണ് കേട്ടോ ശ്രദ്ധിച്ചത്, ഈ ബസ്സിൽ ബൂസ്റ്ററുണ്ട്. നമുക്കത് ഓണാക്കി നോക്കാ. പറന്ന് മാസ് എൻട്രി. അതുകൊണ്ട് അവിടെ നിപ്പുണ്ട് നമ്മുടെ കസ്റ്റമർ. മാസ് എൻട്രി ആയിരുന്നു. കയറ കൊച്ചേ. അവനൊരു പേടിയില്ല. ഒരുത്തിറങ്ങി ഓടിക്കളഞ്ഞു ഗൈസ്. മറ്റേവൻ കയറണുണ്ട്. ഇത്രയും മാസമായിട്ട് വന്നിട്ട് അവൻ കയറണോക്കെ കൊള്ളാം ഗൈസ്. നമ്മൾ ബല്ലാസ് റൂട്ടിലെത്തിയപ്പോൾ എല്ലാവരും കൂടെ എന്നെ ബസ്സിൽ നിന്ന് വലിച്ച് താഴെ എറിഞ്ഞു. ബസ് ചപ്പി, നിങ്ങൾ കണ്ടാ. ആ അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ബൈ. അടുത്ത ഏത് ഗെയിം കളിക്കണമെന്ന് കമൻറ്റ് ചെയ്തോ.